മെഹന്തി മുസ്ലിം മാട്രിമോണിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ചാനലിലെ വീഡിയോസ് നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടാതെ ചാനലിലൂടെ നിങ്ങളുടെ വിവാഹാലോചനകളും ഷെയർ ചെയ്യുന്നതിനു വേണ്ടി ഫോട്ടോയും ഡിമാൻഡ്സും സഹിതം സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങൾക്ക് അയച്ചു തരാവുന്നതാണ്. ഇന്ന് വിവാഹം നോക്കുന്ന muslim യുവതികളുടെ ഡീറ്റെയിൽസ് ആണ് നോക്കുന്നത്. ആദ്യത്തേത് ആലിയ എന്ന യുവതിയുടെ ഡീറ്റെയിൽസ് ആണ് പറയുന്നത്. ആദ്യ വിവാഹമാണ് നോക്കുന്നത്. വയസ്സ് ഇരുപത്തി മൂന്ന്, നൂറ്റി അൻപത്തി ആറ് സെന്റിമീറ്റർ ഹൈറ്റ്, കളർ ഫെയർ, സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാവൂർ ഭാഗത്താണ്. ക്വാളിഫിക്കേഷൻ എം എസ് സി ആണ്. Family details: father late, mother housewife, ഒരു സിസ്റ്റർ, ഒരു ബ്രദർ എന്നിവരാണുള്ളത്. സിസ്റ്ററും ബ്രദറും പഠിക്കുകയാണ്. ഡിമാൻഡായിട്ട് പറയുന്നത് ഇരുപത്തിയെട്ട് വയസ്സ് വരെയുള്ള പ്രപ്പോസൽസ് ആണ് നോക്കുന്നത്. കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ നിന്നുള്ള പ്രപ്പോസൽസ് ആണ് പരിഗണിക്കുന്നത്. അടുത്തതായി ആദ്യ വിവാഹം നോക്കുന്ന റേയ എന്ന muslim യുവതിയുടെ ഡീറ്റെയിൽസ് ആണ് നോക്കുന്നത്. വയസ്സ് ഇരുപത്തിയഞ്ച്, ഹൈറ്റ് നൂറ്റി അൻപത്തി എട്ട് സെന്റിമീറ്റർ ആണ്. Colour medium, B S C വരെയാണ് ക്വാളിഫിക്കേഷൻ. ഏഴാം ക്ലാസ് വരെയാണ് ഇവരുടെ മദ്രസ പഠനം. സ്ഥലം വരുന്നത് കൊടുവള്ളിയിലാണ്. ഡിമാൻഡായിട്ട് പറയുന്നത് മുപ്പത് വയസ്സ് വരെ കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ നിന്നുള്ള പ്രപ്പോസൽസാണ് പരിഗണിക്കുന്നത്. സൗദിയിലുള്ളവർക്ക് മുൻഗണന ഉണ്ടെന്നും പറയുന്നുണ്ട്. ഫാമിലി ഡീറ്റെയിൽസ്: ഫാദർ, മദർ, ഒരു സിസ്റ്റർ എന്നിവരടങ്ങുന്നതാണ്. വേറെ ഡിമാൻഡ്സ് ഒന്നും തന്നെ പറയുന്നില്ല. അടുത്തത് വായിക്കാൻ പോകുന്നത് ആദ്യ വിവാഹം നോക്കുന്ന യുവതിയുടെ ഡീറ്റെയിൽസ് ആണ്. വയസ്സ് ഇരുപത്തിയൊന്ന്, ഹൈറ്റ് നൂറ്റി അൻപത്തി എട്ട് സെന്റിമീറ്റർ, സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണ ഭാഗത്താണ്. Plus two M L T ആണ് ക്വാളിഫിക്കേഷൻ. ഇവർ വർക്ക് ചെയ്യുന്നുണ്ട്. ഡിമാൻഡായിട്ട് പറയുന്നത് മലപ്പുറം ജില്ലയിൽ നിന്നും ഇരുപത്തിയെട്ട് വയസ്സ് വരെയുള്ള സുന്നി യുവാക്കളിൽ നിന്നുള്ള പ്രപ്പോസൽസാണ് നോക്കുന്നത്. ഒരു ജോബ് വേണമെന്നും പറയുന്നുണ്ട്. വേറെ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ പറയുന്നില്ല. അടുത്തതായി ആദ്യ വിവാഹം നോക്കുന്ന സുന്നി യുവതിയുടെ ഡീറ്റെയിൽസ് ആണ് പറയുന്നത്. പേര് മുഹ്സിന, വയസ്സ് ഇരുപത്തി മൂന്ന്, ഹൈറ്റ് നൂറ്റി അറുപത്തി എട്ട് സെന്റിമീറ്റർ, സ്ലിം ബോഡി ടൈപ്പാണെന്ന് പറയുന്നുണ്ട്. കളർ ഫെയർ, ബി ടെക് വരെയാണ് ഇവരുടെ ക്വാളിഫിക്കേഷൻ. ഒമ്പതാം ക്ലാസ് വരെയാണ് മദ്രസ പഠനം. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാവൂർ ഭാഗത്താണ്. ഡിമാൻഡായിട്ട് പറയുന്നത് മുപ്പത് വയസ്സ് വരെ മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ നിന്നുള്ള പ്രപ്പോസൽസാണ് പരിഗണിക്കുന്നത്. ഫാമിലി ഡീറ്റെയിൽസ്: ഫാദർ, മദർ, മൂന്ന് ബ്രദർ എന്നിവരടങ്ങുന്നതാണ്. കൂടുതൽ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ പറയുന്നില്ല.
അടുത്തതായി വിവാഹം നോക്കുന്ന സുന്നി യുവതിയുടെ ഡീറ്റെയിൽസ് ആണ് നോക്കുന്നത്. ആദ്യ വിവാഹമാണ്. വയസ്സ് പത്തൊമ്പത്, ഹൈറ്റ് നൂറ്റി അറുപത്തി എട്ട് centimetre, medium colour, B A second year ആണ് ക്വാളിഫിക്കേഷൻ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. ഡിമാൻഡായിട്ട് പറയുന്നത് മലപ്പുറം ജില്ലയിൽ നിന്നും ഇരുപത്തിയെട്ട് വയസ്സ് വരെയുള്ള അനുയോജ്യമായ പ്രപ്പോസൽസാണ് പരിഗണിക്കുന്നത്. വേറെ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ ഇവർക്കില്ല. അടുത്തത് ആദ്യ വിവാഹം നോക്കുന്ന ഹസീബ എന്ന യുവതിയുടെ ഡീറ്റെയിൽസാണ് ഷെയർ ചെയ്യുന്നത്. ഇരുപത്തിയൊന്ന് വയസ്സാണ്. ഹൈറ്റ് നൂറ്റി അറുപത്തിനാല് സെൻറ്റിമീറ്റർ, വെയ്റ്റ് അൻപത്തഞ്ച് കെ ജിയാണ്. കളർ മീഡിയം. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലാണ്. ബി എസ് സി വരെയാണ് ഇവരെ ക്വാളിഫിക്കേഷൻ. ഡിമാൻഡായിട്ട് പറയുന്നത് ഇരുപത്തിയേഴ് വയസ്സ് വരെ കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം, കൊല്ലം ജില്ലകളിൽ നിന്നുള്ള പ്രപ്പോസൽസാണ് പരിഗണിക്കുന്നത്. കൂടുതൽ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ ഇവർക്കില്ല. ഫാമിലി ഡീറ്റെയിൽസ്: ഫാദർ ഗൾഫിലാണ്, മദർ ഹൗസ് വൈഫാണ്, ഒരു ബ്രദറാണ് ഇവർക്കുള്ളത്. ഈ പ്രൊപ്പോസൽസിലെ ഡീറ്റെയിൽസ് എല്ലാം കേട്ട ശേഷം ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ കൂടുതൽ ഡീറ്റെയിൽസ് നൽകുന്നതാണ്. അടുത്ത ദിവസം അടുത്തൊരു പ്രപ്പോസലുമായി കാണാം. Thank you for watching.